പായസം ഉണ്ടാക്കാൻ വാങ്ങി വെച്ച സേമിയയാണ്. ഇതിപ്പോൾ കുറേ ഒരു രണ്ട് മാസത്തിലേറെയായി ഇരുന്ന് ഇരിപ്പ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിരുന്നാൽ ചിലപ്പോൾ കേടായി പോകും. അപ്പം നമുക്ക് ഇതും കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് ഇതും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. കുറച്ച് വെജിറ്റബിൾസ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, നമ്മുടെ സ്വന്തം എന്ന് പറയാൻ ഈ ഇഞ്ചിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ. ബാക്കി ക്യാരറ്റും സവാളയൊക്കെ വാങ്ങിയത്. കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെക്കട്ടെ. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഈ സേമിയ അതിനകത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എളുപ്പം അതാ. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് വെള്ളമൊക്കെ തിളപ്പിച്ച് വേവിച്ച് അത് വേണ്ട. അതിനെക്കാട്ടിലും നല്ലത് തിള വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട് വെള്ളം. വെള്ളം തിളച്ചിട്ടുണ്ട്. സേമിയ അതിലോട്ട് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് വാരി കുറേശ്ശെ ഇടാം. പ്ലേറ്റിൽ നിന്ന് മൊത്തം കൂടെ തട്ടിയിട്ടാൽ അത് മുഴുവൻ അത് പോവും. പോവോ തറയിൽ? പോകുമോ? ഒന്ന് രണ്ടെണ്ണമൊക്കെ പോയി. ഇതിൽ കിടന്നൊന്ന് തിളച്ചൊന്ന് വേകട്ടെ ചെറുതായിട്ട്. ആ ഒന്ന് രണ്ട് തിളയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് വേകും. ഒന്ന് അടച്ചു വെക്കാം, പെട്ടെന്ന് അങ്ങ് വേകും. തിളച്ചിത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിപ്പയിലോട്ട് ഇട്ട് ഊറ്റിയെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയല്ല, ഞാൻ നുള്ളി പിച്ചി ചെറുതായിട്ട് ഇട്ട് ഇടും. അത് കറിക്കും എന്തിനായാലും ഞാൻ അങ്ങനെയാണ് ചേർക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈ കറിവേപ്പില എല്ലാം എടുത്ത് കളയും. കറിവേപ്പില ആ അറിവുള്ളവർ പറയുന്നേക്കാം ദഹനത്തിനും ഒക്കെ നല്ലതാണെന്ന്. അപ്പം അതുകൊണ്ട് ഞാനിത് കളയാതിരിക്കാനായിട്ട് ചെറുതായിട്ട് നുറുക്കിയിടും കറിവേപ്പില. അതുകൊണ്ട് ആരും എടുത്ത് കളയത്തില്ല. കറിവേപ്പില ഇട്ടിട്ടുണ്ടെന്ന് ആരും അറിയത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വയറ്റി പോയിക്കോളും. കറിവേപ്പില വലുതായിട്ട് കിടക്കുവാണെങ്കിൽ എല്ലാം പറക്കി മാറ്റി വെച്ച് എടുത്തങ്ങ് കളയും. ഇത് വാങ്ങുന്ന കറിവേപ്പിലയല്ല, നമ്മുടെ പറമ്പിലെ തന്നെയാണ്. പിന്നെ എന്തിനാ എടുത്ത് കളയുന്നത്? വിഷമൊന്നുമില്ല, എന്ത് കഴിക്കാൻ നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാം. എല്ലാം മറ്റുള്ളവർ പറഞ്ഞ് കേട്ടുള്ള അറിവാണ്, നമുക്ക് സ്വന്തമായിട്ടുള്ള അറിവുകളൊന്നുമില്ല. കടുക് പൊട്ടി ഇനി വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കാം. ഇടയ്ക്ക് ഞാൻ കുറച്ച് ശകലം ശകലം മഞ്ഞൾപ്പൊടിയും പിന്നെ ശകലം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ കുറച്ച് കപ്പലണ്ടി വറുത്ത് വെച്ചായിരുന്നു. കപ്പലണ്ടിയൊക്കെ തൊലിയോടെയൊക്കെ വറുത്ത് ചേർക്കുന്നതാണ് നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാവുമ്പോൾ. അതിലൊക്കെ ഈ തൊലിയിൽ കാൽസ്യമൊക്കെ അടങ്ങി ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കാം. അപ്പം അതുകൊണ്ട് ഈ തൊലി കളയാണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടിങ്ങനെ വറുത്ത് ചേർക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം, എളുപ്പമാണ്. കണ്ടോ, ഇങ്ങനെ സേമിയ നമ്മൾ വേവിച്ചിട്ട് എടുക്കുവാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ചൊന്നും തിളപ്പിക്കേണ്ട, നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും വേർതിരിഞ്ഞ്. കണ്ടോ, അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സേമിയ ഉപ്പുമാവ് അപ്പോൾ റെഡി.